പലതരത്തിലുള്ള അരികൾ ഉപയോഗിച്ച് നമ്മൾ ചോറുണ്ടാക്കാറുണ്ട്. കുറച്ച് വിലയുള്ള അരിയാകുമ്പോൾ അത് അതിൻ്റെ വേവും പാകവും ഒന്നും അധികം ശ്രദ്ധിക്കേണ്ടി വരില്ല. എത്ര വെന്താലും കുഴഞ്ഞു പോകാത്ത അരികളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല അത്. പക്ഷേ നമ്മൾ റേഷനരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ വേവാത്ത മാതിരി തോന്നും. കുക്കറിലൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, വിസിലിൻ്റെ എണ്ണം വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ സാധാരണ കലത്തിലുണ്ടാക്കുമ്പോൾ പലപ്പോഴും പറ്റുന്നതാണിത്. അപ്പോൾ ഇത് കറക്റ്റായി എങ്ങനെ വേവിച്ചെടുക്കാമെന്നാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഞാനിവിടെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനി അരി ആവശ്യമുള്ള അരി എടുത്തിട്ട് അതിൽ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കറുത്ത കുത്തുപോലുള്ള അരികളൊക്കെ എടുത്തിട്ട് അങ്ങ് കളഞ്ഞ് നന്നാ നന്നാക്കി എടുക്കണം. അതിന് ശേഷം ഇതൊന്ന് നന്നായി വൃത്തിയായി കഴുകിയെടുക്കുക. ചിലരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് ചൂടുവെള്ളം ഒഴിച്ച് കഴുകണമെന്നൊക്കെ, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാരണ കഴുകുമ്പോൾ തന്നെ കഴുകിയെടുത്താൽ മതി, അത്ര മോശം അരിയൊന്നുമല്ല. അപ്പം ഇതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിത് കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിങ്ങനെ കല്ലൊക്കെ കളയാൻ വേണ്ടി ചെയ്യുന്ന രീതി അറിയില്ല, അമ്മമാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവില്ലേ, കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ എടുത്ത് ഒന്ന് അരിച്ചരിച്ചിട്ട് കൊടുക്കുക. കല്ലൊന്നുമില്ല, അതിന് വേണമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നന്നായി തിളച്ചതാണ്. ഒന്ന് തിളച്ച് വരുമ്പോൾ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചോളൂ. ഒന്ന് തിളച്ച് വരുമ്പോൾ ചെറിയ തീയിലേക്ക് ആക്കി കൊടുക്കുക. ഇത് വലിയ പുതിയൊരു അറിവൊന്നുമല്ല, പക്ഷെ എനിക്ക് എന്തോ ചെയ്തപ്പോൾ തോന്നി ഇത് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതിൻ്റെ പാകം എന്താ പലപ്പോഴും കൺഫ്യൂഷനാണ് എല്ലാവർക്കും. ചിലപ്പോഴൊക്കെ കുഴഞ്ഞു പോകാറുണ്ട്, ചിലപ്പോഴല്ലെങ്കിൽ ഒരുമാതിരി കല്ല് പോലെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കറക്റ്റായ പാകത്തിലാണ് നമുക്ക് കഴിക്കാം. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് ചെറിയ തീയിലിട്ട് അങ്ങനെ അങ്ങ് വേവിക്കാം. ഇടയ്ക്കൊന്ന് നോക്കണം, ഇടയ്ക്കൊന്ന് വെന്തിട്ടുണ്ടോ ആയോ എന്ന് നോക്കണം. ഇത് കയ്യിലെടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഒരിടത്തൊന്ന് ഞെക്കി നോക്കുക, അതങ്ങനെ ഒന്ന് ചാടിപ്പോകുന്നുണ്ട്, കാണുന്നില്ലേ? അത് വെന്തിട്ടില്ല എന്നാണ് അർത്ഥം, വെന്തിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി ഇതൊരുപാട് സമയം വരെ മാക്സിമം പോയ ഒരു റൈസ് കുക്കർ മറ്റേ ജാക്സൻ്റെ കുക്കറിലൊക്കെ വെച്ചാൽ തന്നെ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചാൽ അതിനെക്കാട്ടും പെട്ടെന്ന് ആയി കിട്ടും. അപ്പം ഒന്നുകൂടി നോക്കിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കിയെടുക്കാം. ഇത് ഏത് പരുവത്തിലാണ് വാർക്കേണ്ടത് എന്നാണ് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇതാണ് ഇതിൻ്റെ ഇത് ഈ സമയത്ത് വാർത്തില്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും ഷുവറായിട്ടും. അപ്പോൾ ഒരു അരി എടുത്തിട്ട് ഒരു ഒരു അരി എടുത്ത് വെന്ത അരി അരി എടുത്തിട്ട് ഒന്ന് അമർത്തി നോക്കുക. അത് കറക്റ്റായിട്ട് ഇങ്ങനെ പൊട്ടി വരും. ഉള്ളിൽ ഉള്ളിലധികം വെന്തിട്ടും ഉണ്ടാവില്ല, പുറത്ത് നന്നായി വെന്തിട്ടുണ്ടോ അങ്ങനെ പൊട്ടി രണ്ട് കഷ്ണമായി വരും. ഞാൻ ഒന്നുകൂടി എടുത്ത് കാണിച്ചു തരാം. അങ്ങനെ രണ്ട് ഇതിങ്ങനെ ഒന്ന് വിരിഞ്ഞ മതി തോന്നും. അതുപോലെ ഇതാ കറക്റ്റായിട്ട് ഉള്ളിൽ പുറത്തുള്ളത്ര ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ല. ആ ഒരു പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്യുക, എടുത്ത് വാർത്ത് കള വാർത്ത് കളയുക. അതിൻ്റെ വെള്ളം കറക്റ്റായിരിക്കും. കാരണം ഈ സമയത്ത് എടുത്തില്ലെങ്കിൽ ഈ വാർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ചൂട്, ആ ചൂട് കൊണ്ട് പിന്നെയും വെന്ത് കുഴഞ്ഞു പോകും. ഇതിപ്പോൾ നോക്കി ഞാനിതെടുത്ത് കാണിച്ചു തരാം. കറക്റ്റാണ്. ഇതിപ്പോൾ ചൂടോടെയാണ് ഇത് കഴിക്കേണ്ട പരുവത്തിൽ തണിയുമ്പോൾ നല്ല കറക്റ്റായിട്ട് നല്ല പൊരി പോലുള്ള ചോറ് കിട്ടും നമുക്ക്. റേഷനരി ഉണ്ടാക്കുമ്പോൾ പാകം കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു ടെൻഷൻ ഇനി മാറിക്കിട്ടും. എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ, ഞാൻ ചെയ്ത് നോക്കുന്നതാണ്. എനിക്ക് ഒരുപാട് തവണ പറ്റിയിട്ടുണ്ട്, കുഴഞ്ഞു പോകും, കഴിക്കാൻ പറ്റാത്ത പരിപാടി കളഞ്ഞ കളയേണ്ടി വരെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്ന് നോക്കുക, ഒരു ചെറിയൊരു ടിപ്പാണ്, വലിയ പുതിയൊരു കാര്യമൊന്നുമല്ല. കാണുമ്പോൾ ഇതെന്ത് വീഡിയോ, ഇതെന്താ പുതിയൊരു കാര്യമൊന്നുമല്ലല്ലോ എന്ന് തോന്നും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളമ്പ് വിളമ്പുന്ന പാത്രത്തിലേക്ക് ഇടുമ്പോൾ കാണാം നല്ല പൊരി പോലെ നല്ല ഓരോന്നും ഒട്ടിപ്പിടിക്കാതെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ എനിക്ക് സന്തോഷം. അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.